ഈ ലോകത്ത് ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട ആളാരാന്ന് ചോദിച്ചാൽ എന്റെ പേര് പറയാം. അതിലെനിക്കാരോടും പരിഭവമില്ല. കാരണം അതെന്റെ വ്യക്തിത്വത്തിന്റെ കുഴപ്പമാണ്. ഒരു കോംപ്ലിക്കേറ്റഡ് പേഴ്സണാലിറ്റിയാണ്. എന്നെ ഒരുപാട് പേര് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അവരോട് എനിക്ക് പരിഭവമില്ല. എന്നെ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കമാണ്. എന്റെ ഹാസ്കോൾ ഇന്റർവ്യൂ കണ്ട എത്ര പേരുണ്ടെന്നറിയില്ല, കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. അതെന്റെ ബുദ്ധിപരമായ കാര്യം. മനുഷ്യത്വപരമായ എന്നെ മനസ്സിലാക്കിയ ആൾക്കാർ മനസ്സിലാക്കിയവരുണ്ട്. ഒരുപാട് പേര് എന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. എന്നെ ഫുൾ മനസ്സിലാക്കിയ ആൾക്കാർ, എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ച ആൾക്കാർ വളരെ കുറവാണ്. എന്റെ ഫാദർ മരിച്ചപ്പോൾ എന്റെ ആൻറ്റി പറഞ്ഞതാണ്, അപ്പനും അമ്മയും ക്ഷമിക്കും, വേറെ ആരും ക്ഷമിക്കില്ല. ശരിയാണ്. എന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എന്റെ ഫാദറാണ്. എന്നെ വേദനിപ്പിച്ചവരോടോ എന്നെ വേദനിപ്പിച്ചവരെയോ എന്നെ ഇട്ടിട്ട് പോയവരോടോ എനിക്ക് പരിഭവമില്ല. ഇതൊന്നും അവരുടെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമാണ്, എന്റെ വ്യക്തിത്വത്തിന്റെ കുഴപ്പമാണ്. എന്നെ ഒരുപാട് 98% ആൾക്കാർ എന്നെ തെറ്റിദ്ധരിച്ചിട്ടേ ഉള്ളൂ. 2% ആൾക്കാർ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ. അതിലെനിക്ക് ആരോടും പരിഭവമില്ല.